തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് അഫാൻ എന്ന യുവാവ് സ്വന്തം കുടുംബത്തിലെ നാലുപേരെയും പെൺസുഹൃത്തിനെയും ഒരേ ദിവസം മണിക്കൂറിന്റെ ഇടവേളയിൽ കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിൽ നിന്ന് കേരളം ഇതുവരെ മുക്തമായിട്ടില്ല. സാമ്പത്തിക പ്രശ്നങ്ങളും മയക്കുമരുന്ന് ഉപയോഗവും സംശയിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇത്തരമൊരു ക്രൂരകൃത്യത്തിന് ഈ യുവാവിനെ പ്രേരിപ്പിച്ച യഥാർത്ഥ കാരണമെന്താണ് എന്ന് പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാകൂ. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ യുവാക്കളിൽ ഇത്തരത്തിൽ അക്രമസ്വഭാവം കൂടി വരുന്നത്? അത് തടയാൻ എന്താണ് മാർഗം? ശ്രദ്ധ ചർച്ച ചെയ്യുന്നു. ആദ്യം retired police superintendent George Joseph.
Thiruvananthapuram വെഞ്ഞാറമൂട്ടിലെ അഫാൻ എന്ന 23 വയസ്സുകാരൻ അയാളുടെ കുടുംബത്തിലെ 5 പേരെ കൊലപ്പെടുത്തി. അമ്മയെ കൊലപ്പെടുത്തി എന്നാണ് കരുതിയത് അയാള്. പക്ഷെ അമ്മ ഇപ്പൊ ഹോസ്പിറ്റലാണ്, അവർക്ക് അല്പം ബോധം വീണു എന്നും പറയുന്നുണ്ട്. അപ്പൊ അവരെ 5 പേര് മരണപ്പെട്ടു. അമ്മ മരിച്ചെന്ന് അയാൾ കഴിഞ്ഞു. ഈ കൃത്യത്തിന് ശേഷം അയാള് കുളിയെല്ലാം കഴിഞ്ഞ് നേരെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോയിൽ വന്ന് പോലീസ് സ്റ്റേഷൻ അടുത്തിറങ്ങി. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി ഇയാള് ഞാൻ എന്റെ വീട്ടിലുള്ള 6 പേരെ കൊന്നിട്ടാ വന്നെന്ന് പറയും. പോലീസിലത് വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നോക്കിയപ്പം എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് മനസ്സിലായി. 21 വയസ്സുള്ള പയ്യന് സാമ്പത്തിക പ്രശ്നമുണ്ട് എന്നൊക്കെ ഒരു കഥ വരുന്നുണ്ട്. പിതാവ് ഏതായാലും വലിയ പ്രശ്നത്തിലായി ദുബായിലാണ്, യാത്ര ചെയ്യാൻ മേലാതെ അവിടെ കിടക്കുന്നു. പക്ഷേ ആ ഓട്ടോ ഡ്രൈവർ പോലീസ് സ്റ്റേഷൻ ഇയാളെ കൊണ്ട് ആക്കുമ്പോൾ ഇയാള് നല്ല ഫ്രഷായിട്ട് സന്തോഷവാനായിട്ടാണ് അയാളുടെ തിരുന്ന് സന്തോഷത്തോടെ മൊബൈൽ നോക്കിക്കൊണ്ടായിരിക്കുന്നത്. 6 പേരെ കൊന്നിട്ടാണ്, അല്ലെങ്കിൽ 5 പേരെ കൊന്ന് അമ്മയെ കൊല്ലാതെ കൊന്നിട്ട് ഇട്ടിട്ടാണ് ഇവൻ ഇത് ഈ രീതി വരുന്നതെന്ന്. അപ്പൊ അവന്റെ മാനസിക അവസ്ഥ എനിക്ക് തോന്നുന്നു അത് ഒരു ഗെയിമിന്റെ എൻഡാണോ അതിന്റെ ഒരു സന്തോഷത്തിലാണോ പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നത് എന്നൊരു സംശയമുണ്ട്. ഇയാൾക്ക് ഡ്രഗ്സിന്റെ അമിതമായ ഉപയോഗം കൊണ്ടാണോ ഇതൊക്കെ നടത്തിയത്? വികലമായ മനസ്സായി വന്ന് അങ്ങനെ ചെയ്തതാണോ? അയാൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയെയും കൊന്നു, അയാൾ ഇഷ്ടപ്പെടുന്ന അനിയനെയും കൊന്നു. ചുറ്റിയേക്കാണ് എല്ലാവരും തലക്കടിച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ മുഖം അടിച്ച് 8-10 പ്രാവശ്യം അടിച്ച് വികൃതമാക്കിയിട്ടുണ്ട്. ഇളയ സഹോദരന്റെ തലക്കടിച്ചിട്ട് അവിടെ ഒരു കണ്ണു പോയിട്ടുണ്ട്. ഇതൊക്കെ ഇയാള് എന്ത് ചെയ്തു? ഒരു കുറ്റബോധവും തോന്നാതെ ഇപ്പം പോലീസ് സ്റ്റേഷനിൽ വന്നപ്പം പറഞ്ഞു ഞാൻ വിഷം കഴിച്ചിട്ടുണ്ട്. ഏതായാലും പോലീസ് അയാളെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്, അയാള് ആ സ്റ്റേജിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ എന്തിനാണ് ഇത്രയും ക്രൂരമായ കേരളത്തെ ഞടുക്കിയ ഈ കൊലപാതകം ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. ഈ അടുത്ത കാലത്ത് ധാരാളം കൊലപാതകങ്ങൾ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യമായ മാനസികമായ തകരാറ് നമ്മുടെ ചെറുപ്പക്കാർക്ക് വന്നു കഴിഞ്ഞു. അമിതമായ ഫോണിന്റെ ഉപയോഗമാണോ അതിനൊരു കാരണം, ഡ്രഗ്സ് ആണോ കാരണം? ഇത് രണ്ടും തന്നെയാണെന്ന് ഞാൻ കരുതുന്നത്. നെയ്യാറ്റിൻകര താലൂക്കിൽ അടുത്ത ദിവസം പിതാവിന്റെ കഴുത്തറുത്തത് നമ്മൾ കണ്ടു.
അതും ഡ്രഗ്സ് ആണ്, അയാൾ അന്ധവിശ്വാസിയാണ്, അമിതമായി മൊബൈൽ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഇതിന്റെ കാരണങ്ങൾ. ഇതൊരു ശാസ്ത്രീയ പഠനം ഗവൺമെന്റ് നടത്തണം. അടിയന്തരമായി പല കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്യും. കാരണം നമ്മുടെ വീടുകളിലെല്ലാം കൊല്ലും കൊലപാതകവും നിരന്നു കഴിഞ്ഞു. എന്താണ് ഇതിന്റെ പിന്നിൽ, ചെറുപ്പക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നൊരു സ്റ്റഡി അടിയന്തരമായിട്ട് വേണം.
വിവേകവും വിവേചനശേഷിയുമാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നത്. യുവാക്കളുടെ മാനസിക പ്രതിരോധശേഷി നഷ്ടപ്പെടുന്നത് ഇത്തരം സംഭവങ്ങൾക്ക് കാരണമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മാനസികാരോഗ്യ വിദഗ്ധൻ ഡോക്ടർ PN Suresh Kumar.
മനുഷ്യൻ മൃഗത്തിലേക്ക് വഴുതി മാറുമ്പോഴാണ് ഇത്തരത്തിലുള്ള അതികഠിനവും ക്രൂരവും ആയിട്ടുള്ള മാനസികാവസ്ഥയിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നത്. മനുഷ്യനെ മൃഗത്തിൽ നിന്നും വേർതിരിക്കുന്ന അവന്റെ വിവേകവും വിവേചന ശക്തിയുമാണ്. സ്വന്തം അമ്മയെയും സഹോദരിയെയും കാമുകിയെയും എല്ലാം ക്രൂരമായി ഒരു ദാക്ഷിണ്യവുമില്ലാതെ വെട്ടിക്കൊല്ലാനുള്ള ഒരു മനസ്സ് എങ്ങനെ ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് വരുന്നു? ഒരു സാധാരണ അവസ്ഥയിൽ, സുബോധാവസ്ഥയിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഇത് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടോ കുറച്ച് മാസങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മൃഗീയമായിട്ടുള്ള കൊലപാതകങ്ങളും അത്തരത്തിലുള്ള മൃഗീയ പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ സമൂഹത്തിൽ നാൾക്ക് നാൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു പ്രതിഫലനമാണ് നമ്മളിതിനെ ഏക്കൾച്ചറേഷൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രതിഫലനമായിരിക്കാം ഒരു പക്ഷേ ഇതിന്റെ കാരണം. മറ്റൊരു രീതിയിൽ നമുക്ക് മനഃശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ, പ്രത്യേകിച്ചും യുവാക്കളുടെയും കൗമാരപ്രായക്കാരുടെയും ഒരു മാനസിക പ്രതിരോധ ശക്തി, അതായത് ഒരു ഇമോഷണൽ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണോ ഒരു പക്ഷേ ഇത്തരം പ്രവൃത്തികൾക്കുള്ള കാരണം എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ സമൂഹം നമ്മൾ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, പെട്ടെന്ന് അക്രമാസക്തനാകുന്നു, സാധനങ്ങൾ നശിപ്പിക്കുന്നു, ചെറിയൊരു പ്രശ്നങ്ങൾക്ക് പോലും അവർ ആത്മഹത്യയിൽ അവലംബിക്കുന്നു. കൊലപാതകം, വൈരാഗ്യം, പക, ലഹരിയുടെ ഉപയോഗം എന്നിവയെല്ലാം സമീപകാലത്ത് നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട്, സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു മാനസികാവസ്ഥയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ സമൂഹം, പ്രത്യേകിച്ചും കൗമാരപ്രായക്കാരും യുവാക്കളും എത്തി നിൽക്കുന്നത്. വളരെ ഭീകരമായിട്ടൊരു അവസ്ഥയാണത്. ഈ പറയുന്ന വ്യക്തിക്ക്, വെഞ്ഞാറമൂട് സംഭവിച്ച ഈ കൂട്ടക്കൊലപാതകത്തിൽ ചെയ്ത വ്യക്തിക്ക് പണം കിട്ടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു 22 വയസ്സുകാരന് എങ്ങനെയാണ് ഇത്രയധികം കടബാധ്യതകൾ വരുന്നത്? എന്തുകൊണ്ടാണ്? അയാൾ ലഹരി ഉപയോഗിച്ചിട്ടാണോ? ഇത്തരത്തിലുള്ള എന്തെങ്കിലും കളികൾ, ഓൺലൈൻ ഗെയിമിംഗ് കളിച്ചിട്ടാണോ? എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് ഇതുവരെയായിട്ട് വ്യക്തത വന്നിട്ടില്ല. അതുകൂടി വ്യക്തത വന്നാൽ മാത്രമാണ് ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തിക്ക്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പ്രേരിപ്പിച്ച മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റുള്ളൂ. ഒരു പരിധിവരെയെങ്കിലും ഇതിനെ തടയിടണമെങ്കിൽ ഇത്തരത്തിലുള്ള വ്യക്തികളെ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി വഴി എത്രയും നേരത്തെ എത്രയും മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അല്പം പേടി വന്നിട്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനുകരിക്കാനും ഇതിലേക്ക് പോകാനുള്ള സാധ്യത ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.
യുവാക്കളിൽ ആക്രമണ പ്രവണത വർദ്ധിക്കുന്നതും അത്തരം വാർത്തകൾക്ക് നമ്മുടെ മാധ്യമങ്ങൾ അമിത പ്രാധാന്യം നൽകുന്നതും സമൂഹം ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ.
കേരളത്തിൽ പണ്ടെങ്ങുമില്ലാത്ത വിധത്തിലുള്ള ക്രിമിനൽ സംഭവങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടായി വരികയാണ്. അതിൽ അവസാനത്തേതാണ് തിരുവനന്തപുരത്ത് ഒരു യുവാവ് ഇത്ര ദാരുണമായ രീതിയിൽ നാലഞ്ച് ജീവൻ അപഹരിച്ച ഒരു സംഭവം. ഇത് നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അപായകരമായ ഒരു മാറ്റത്തിന്റെ സൂചനയാണ്. MDMA പോലുള്ള മയക്കുമരുന്നുകൾക്ക് അടിമകളായി പോയ കുട്ടികൾ എങ്ങനെ പെരുമാറുമെന്നറിയാൻ കഴിയാത്ത വിധത്തിൽ മാറിപ്പോയിരിക്കുന്നു എന്നാണ് ഇതൊക്കെ തരുന്ന സൂചന. എപ്പോൾ എവിടെ വെച്ചാണ് ആരാണ് അതിമാരകമാം വിധം അക്രമകാരിയായി മാറുക എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുതരം ഭീകര സന്ദിഗ്ധതയിലേക്ക് നമ്മുടെ സമൂഹം മാറുകയാണ്. പല കാരണങ്ങൾ ഇതിനുണ്ടാവാം. ഒരു പ്രധാന കാരണം ഈ പുതിയ മയക്കുമരുന്നുകളാണ്. മറ്റൊന്ന്, സമൂഹത്തിൽ നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്ന സോഷ്യൽ മീഡിയയിലാണെങ്കിലും ടെലിവിഷൻ ചാനലുകളാണെങ്കിലും വയലൻസും ക്രിമിനൽ സംഭവങ്ങളും മാത്രമാണ് കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്നത്. സമൂഹത്തിൽ നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അത് പ്രചരിപ്പിക്കാനുള്ള സംവിധാനം നമ്മുടെ മാധ്യമങ്ങളിലില്ല. അതുകൊണ്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനലുകളിൽ നമ്മൾ കാണുന്നത് മുഴുവൻ ക്രൈം സ്റ്റോറി, കുറ്റപത്രം, FIR, police diary എന്നൊക്കെ പോലെ കേരളത്തിൽ നടന്ന അതിക്രൂരങ്ങളായ വയലൻസും ക്രിമിനൽ സംഭവങ്ങളുമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങുന്നതിന് മുമ്പ് ഇത്രയേറെ ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് സാധാരണ മനുഷ്യർ കാണുന്നത്, വിശേഷം ചെറുപ്പക്കാർ. പിന്നെ അവരിൽ അടിയുറച്ചു വരേണ്ട ഒരു ധാർമ്മിക മൂല്യ വ്യവസ്ഥ അത് തുടർച്ച നഷ്ടപ്പെട്ട് അങ്ങനെ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത രീതിയിലേക്ക് പുതിയ സമൂഹം മാറുകയാണ്. ചെറുപ്പക്കാർക്ക് കൃത്യമായ ബോധവൽക്കരണം നടത്താവുന്ന വിധത്തിൽ പഞ്ചായത്ത് തലങ്ങളിൽ, വാർഡ് തലങ്ങളിൽ വരെ പുതിയ സമിതികൾ രൂപീകരിക്കുകയും ജാഗ്രതാ സമിതികൾ ഇടപെടുകയൊക്കെ ചെയ്താൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ അക്രമം വർദ്ധിക്കുകയും അനിശ്ചിതത്വം വർദ്ധിക്കുകയും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിൽ മനുഷ്യ സമൂഹം മുഴുവൻ ഒരുതരം ആശങ്കയിലും ഭയത്തിലും പെട്ടുപോവുകയും ചെയ്യും. പുതിയ തലമുറ, പുതിയ യുവാക്കൾ ഈ വിധത്തിൽ ഭീകരങ്ങളായ കുറ്റകൃത്യങ്ങളിലേക്ക്, ക്രൗര്യം നിറഞ്ഞ ഹിംസയിലേക്ക് മാറുന്നത് നല്ല ആരോഗ്യമുള്ളൊരു സമൂഹത്തിന്റെ ലക്ഷണമല്ല എന്ന് മാത്രമേ ഇപ്പൊ പറയാൻ സാധിക്കുന്നുള്ളൂ. വലിയ വേദനയാണ് തോന്നുന്നത്. ആ വേദനയ്ക്ക് പരിഹാരമില്ലല്ലോ എന്ന സങ്കടം, നിരാശ ഒക്കെ മനസ്സിനെ ബാധിക്കുന്നു. അപായകരമായ ദുഃഖകരമായ സാഹചര്യമാണ്. അപലപിക്കാൻ പോലും വാക്കുകളില്ലാതായിരിക്കുകയാണ്.
ഇന്ന് നമ്മുടെ കുട്ടികൾ കാണുന്ന വീഡിയോ ഗെയിമുകൾ പലതും മറ്റുള്ളവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി വിജയം നേടുന്നവയാണ്. ഒപ്പം സിനിമകൾ അക്രമരംഗങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുകയും അത്തരം സിനിമകൾക്ക് യുവാക്കൾക്കിടയിൽ വൻ സ്വീകാര്യത ഉണ്ടാവുകയും ചെയ്യുന്നു.
അതിനൊപ്പം മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടിയാകുമ്പോൾ വിവേകവും വിവേചനശേഷിയും നഷ്ടപ്പെട്ടവരായി നമ്മുടെ യുവാക്കളിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും മാറുന്നുണ്ട് എങ്കിൽ അതിന് ഏത് വിധേനയും തടയിട്ടേ മതിയാകൂ. ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.